ഇതാണ് മക്കളെ മഞ്ചാടിമല. അമ്മയില്ലാത്തപ്പോൾ മക്കളെ മല വിട്ട് എങ്ങും പോകരുതേ.
അതെന്താ അമ്മേ?
ഞങ്ങൾ പലരാണെന്നാലും ഒരു മനസ്സാണെല്ലാവർക്കും, ഒരു മഴവില്ലിൽ തെളിയും പല വർണ്ണങ്ങൾ ഞങ്ങൾ.
മേലോട്ട് നോക്ക്, അമ്പിളിയമ്മാവനെ കണ്ടോ? ആ അം. മക്കളെ, ഇങ്ങനെ കളിച്ചു നടന്നാൽ മതിയോ? എന്തെങ്കിലും കഴിക്കണ്ടേ?
അപ്പൂപ്പൻ താടികൊണ്ട് മെത്ത വിരിച്ചു തരാം, തൂവിലെടുത്തിട്ട് പൊന്നിശറി പണിയാം.
മക്കളെ, സമയം എന്തായി? ഭക്ഷണം കഴിക്കണ്ടേ?
ഞങ്ങൾക്ക് വേണ്ട.
ഈശ്വര, അവരെ കാണുന്നില്ലല്ലോ.
കൊരങ്ങച്ച കൊരങ്ങച്ച, നീ വലിയ മരക്കയറ്റക്കാരനല്ലേ? നീ എനിക്ക് ആ മാമ്പഴം ഒന്ന് പറിച്ചു തരാമോ?
ഈ ഒരൊറ്റ മാങ്ങയ്ക്ക് വേണ്ടി ഞാൻ കയറാനോ? ഇത് ഞാൻ കുലുക്കി തന്നെ പറിക്കാം.
നമുക്കിന്നീ കാട് മുഴുവനും ചുറ്റിക്കറങ്ങണം.
മഞ്ജു, പിഞ്ചു, നിങ്ങൾ എവിടെയാ?